PM Suresh Babu നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുരേഷ് ബാബു, കോൺഗ്രസ് ഇത്തവണ പിടിക്കും കോഴിക്കോട് എന്നാണ് പറയുന്നത്. താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അതിൻ്റെ രാഷ്ട്രീയമുണ്ടോ? താങ്കൾക്ക് കോഴിക്കോടിനെ കൃത്യമായി അറിയാവുന്ന ആളാണല്ലോ.
അത് UDFനെ സംബന്ധിച്ചിടത്തോളം മോഹമുണ്ടാകുന്നത് വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് 2015 തെരഞ്ഞെടുപ്പിൽ PM Suresh Babu എന്ന എന്നെ മുൻനിർത്തി എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ UDF ആ തെരഞ്ഞെടുപ്പിനെ നയിച്ചിട്ടുള്ളായിരുന്നത്. പക്ഷെ അന്ന് കോൺട്രഡിക്ഷൻസ് അതിനകത്ത് ധാരാളം ഡെവലപ്പ് ചെയ്ത് അത്തരമൊരു കാര്യത്തിൽ കോൺഗ്രസിനകത്തുള്ള വിയോജിപ്പുകളാണ് ആ കാലത്ത് തെരഞ്ഞെടുപ്പിനും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ലാത്തൊരു വിഷയമാണ്. എന്നോടൊപ്പം അന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഞാനും ജയിച്ചു, നിയാസ് ജയിച്ചു. പ്രതിപക്ഷത്തിന്റെ ഉപനേതാവായി നിയാസ് പ്രവർത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ കോൺഗ്രസ് ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളെല്ലാം അത് അവര് പ്രത്യേകമായി സമരം ചെയ്യുന്നതിന്റെ വെളിച്ചത്തിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് അതിന്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത്. ഞാൻ ഓരോന്നോരോന്നായി പറയാം. ഞാൻ ഓരോന്നോരോന്നായി വളരെ സംക്ഷിപ്തമായി വളരെ ചുരുക്കി പറയാം. ഒന്ന്, കല്ലെത്താൻ കടവിലേക്ക് മാറ്റിയ പച്ചക്കറി മാർക്കറ്റ്. ആ പച്ചക്കറി മാർക്കറ്റ് അവിടെ മാറ്റേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് കോഴിക്കോട് നഗരത്തിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ഒരു തർക്കവുമില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത, ഒരു കച്ചവടക്കാരനും ബുദ്ധിമുട്ടില്ലാത്ത, ഒരു ചുമട്ടുതൊഴിലാളിക്കും പ്രയാസമില്ലാതെ അത് വളരെ സ്മൂത്തായി അങ്ങോട്ടേക്ക് മാറ്റുക വഴി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിൽ പലർക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ട്രെയിൻ മിസ്സായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും പാളയം ജംഗ്ഷനും മേലേപ്പാളയവും താഴെപ്പാളയവും കല്ലായി റോഡുമൊക്കെ ഒരു തരത്തിൽ സ്മൂത്തായി വാഹന ഗതാഗതത്തിന് കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അതിനെതിരായ ഒരു സമരം UDF നയിക്കുക എന്നത് LDFന് അനുകൂലമായ ഒരു സമീപനം തന്നെയാണ് സ്വീകരിക്കുക. മറ്റൊന്ന് മാലിന്യ നിർമ്മാർജ്ജനമാണ്. മാലിന്യ നിർമ്മാർജ്ജനം STPക്കെതിരായ സമരം. STP എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആണ്. സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒരു ചെറിയ സ്ഥാപനത്തിന് പോലും അനിവാര്യമാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ ആ സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വരുന്നതിനെ എതിർക്കുക വഴി കോഴിക്കോട് നഗരത്തിൽ ജീവിക്കുന്നവരും വരുന്നവർക്കുമായ ജനങ്ങളുടെ നിത്യജീവിതത്തിന് വിരുദ്ധമായ സമീപനമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുണ്ട് എന്നത് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രചരിപ്പിക്കും. അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് അവർക്ക് എതിരായി സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അഴിമതിയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു അഴിമതിയെക്കുറിച്ച് ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ കഴിഞ്ഞ കോർപ്പറേഷനകത്ത് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കോർപ്പറേഷനകത്ത് ഒരു സ്പെസിഫിക്കായി ഒരു അഴിമതി ആക്ഷേപം ഉണ്ടാക്കാനോ അത് മുന്നിൽ കൊണ്ടുവരാനോ ഇന്ന് വരെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല.
ശരി, PM Suresh Babu, ഞാൻ മടങ്ങി വരാം. ശ്രീ നിയാസ് തന്നെ നമുക്കൊപ്പമുണ്ട്. ശ്രീ നിയാസ്, താങ്കൾ അടക്കമുള്ള UDFന്റെ നേതൃത്വം വലിയ അവകാശവാദങ്ങൾ കോർപ്പറേഷനിൽ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സാധ്യമാവില്ല എന്നതാണ് ഇപ്പം PM Suresh Babu അടക്കമുള്ളവർ വാദിക്കുന്നത്. എന്താണ് ഇത്തവണ കോർപ്പറേഷൻ പിടിക്കാനുള്ള നിങ്ങളുടെ തന്ത്രം? ഈ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് അത്ര എളുപ്പമാണോ?
നോക്കൂ, എനിക്ക് മുമ്പ് സംസാരിച്ച PM Suresh Babu ഞാനും ഒന്നിച്ച് കോഴിക്കോട് കോർപ്പറേഷനിലെ കോർപ്പറേഷൻ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് വന്നതാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഞാൻ തന്നെ നിരന്തരമായി കോർപ്പറേഷന്റെ അഴിമതിക്കെതിരായി അദ്ദേഹം ഉയർത്തിയ കാര്യങ്ങൾ ഇന്നും രേഖയിലുള്ളതാണ്. അത്രയേറെ അഴിമതികൾ നടന്നു എന്ന് ഏറ്റവും കൂടുതൽ വാദിച്ചതും PM Suresh ബാബുവാണ്. അപ്പൊ PM Suresh ബാബുവാണ് ഇന്ന് പറയുന്നത് 50 വർഷത്തിനിടയിൽ ഒന്നും ഒരു കാര്യവും ഉന്നയിച്ചില്ല എന്ന് പറയുന്നത് എനിക്കറിഞ്ഞൂടാ. ഒന്നെങ്കിൽ അദ്ദേഹത്തിന് ഓർമ്മ കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയാൾ മനഃപൂർവ്വം പാർട്ടി മുന്നണി മാറിയതിനെ കൊണ്ട് ഉള്ള സാഹചര്യം കൊണ്ടായിരിക്കാം. ഒരു കാര്യം തുറന്നു പറയുക, 50 വർഷമായി കോഴിക്കോട് അധികാരത്തിലിരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷൻ ജനനന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന നടപടികളില്ല എന്ന് മാത്രമല്ല, 100% അഴിമതിയുടെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നിങ്ങൾ ആലോചിക്കുക, നിലവിലുള്ളൊരു കെട്ടിടം, ആ കെട്ടിടം കോർപ്പറേഷന്റെ നിലവിലുള്ള കെട്ടിടം നവീകരിക്കാൻ വേണ്ടി ഈ 19.5 കോടി രൂപ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വർണം കൊണ്ടുണ്ടാക്കിയാൽ പോലും ഈ 19 കോടി ആവശ്യമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതാണ് അവസ്ഥ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോഴിക്കോട് കോർപ്പറേഷൻ നേരെ മുമ്പിൽ നമ്മൾ വെൻഡിങ് ആയിട്ട്, അതായത് തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടിയുള്ള കാര്യത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. ഇങ്ങനെ അതുപോലെ തന്നെ കോഴിക്കോടിന്റെ കണ്ണായ സ്ഥലമായ പാളയം പച്ചക്കറി മാർക്കറ്റ് അത് ഭൂമാഫിയകൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തീരെ അപര്യാപ്തമായ ഒരു മേഖലയിലേക്ക് പച്ചക്കറി മാർക്കറ്റ് മാറ്റുവാനുള്ള തീരുമാനം ഉണ്ടാക്കിയത്. ഇതൊക്കെ ആരെ ഉദ്ദേശിച്ചാണ്? അപ്പൊ കേരളത്തിലെ കോർപ്പറേഷനുകളിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു കോർപ്പറേഷൻ, ആ കോർപ്പറേഷന്റെ
ഈ സാധാരണ ശ്രീ നിയാസ്, സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒരുക്കവും ഒക്കെ വൈകിയുള്ളൂ. തിരുവനന്തപുരത്ത് ശബരിനാഥനെയൊക്കെ നിങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു തന്ത്രം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കോഴിക്കോടും ചില തന്ത്രങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണോ താങ്കളെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ നീക്കം?
ഒരിക്കലും ഞങ്ങളെ ഒരിക്കലും മേയർ സ്ഥാനാർത്ഥിയായി എന്നുള്ള ആരെയും തീരുമാനിച്ചിട്ടില്ല പാർട്ടി. ഔദ്യോഗികമായി കോഴിക്കോട് അത്തരത്തിലുള്ള ചർച്ച നടന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ താങ്കൾ ചോദിച്ച ചോദ്യം ഒരു സാങ്കല്പിക ചോദ്യമായിട്ട് മാത്രമേ എനിക്കിപ്പോ കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം UDF തീരുമാനിക്കുന്ന ഒരു വലിയ ഭരണസമിതി, ഒരു നല്ല ഒരു ടീം, UDFന്റെ ടീം കോഴിക്കോട് കോർപ്പറേഷനിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന തീരുമാനം തീർച്ചയായും കോഴിക്കോട്ടെ ജനങ്ങൾ, അത് സുരേഷ് ബാബുവിന്റെ അഭിപ്രായമായിരിക്കില്ല കോഴിക്കോട്ടെ ജനങ്ങൾക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കോഴിക്കോട്ടെ ജനങ്ങൾ അതനുസരിച്ചുള്ള തീരുമാനമായി കൊണ്ട് മുന്നോട്ട് പോകും. നിങ്ങളൊരു കാര്യം ഓർത്തിരിക്കണം, എല്ലാ കാലത്തും ജനങ്ങൾക്ക് തെറ്റ് പറ്റുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ കുറെ കാലങ്ങളിൽ അവർ നടത്തിയിരിക്കുന്ന തെറ്റ് അത് ഇത്തവണ തിരുത്തി ജനനന്മയ്ക്ക് വേണ്ടി ഉതകുന്ന ഒരു കോർപ്പറേഷൻ ഭരണകൂടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, ശ്രീ സുരേഷ് ബാബു കേട്ടോ?
കേട്ടല്ലോ. അദ്ദേഹം എന്റെ വളരെ അടുത്ത സ്നേഹിതനും സുഹൃത്തുമാണ്. കാലാകാലങ്ങളായി ഞങ്ങളുടെ സൗഹൃദം നിലനിൽക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ഒരു കാര്യം അദ്ദേഹം നാളെ പറയണം. ഈ കേരളത്തിലെ കോഴിക്കോട്ടെ ജനങ്ങളോട് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ടീമിനെ നയിച്ചുകൊണ്ട് അദ്ദേഹം പറയേണ്ടത്, 50 കൊല്ലക്കാലം നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾ കുറ്റം ഏറ്റുപറഞ്ഞ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് അദ്ദേഹം പറയാൻ തയ്യാറുണ്ടോ? ജനങ്ങളോട് പറയാൻ തയ്യാറുണ്ടോ? ജനങ്ങളെ, വോട്ടർമാരെ, നിങ്ങൾ
ശ്രീ സുരേഷ് ബാബു, ഈ സാധാരണ ഈ കോൺഗ്രസിന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊന്നും ആരാണ് മേയറാവുക എന്നൊരു സൂചനയൊന്നും പതിവില്ല. പക്ഷെ ഇത്തവണ തന്ത്രം ഒന്ന് മാറ്റിപ്പിടിക്കുക. അപ്പോൾ ഒരു പക്ഷേ നിയാസ് സമ്മതിക്കില്ലെങ്കിൽ കൂടിയും അദ്ദേഹം തന്നെയാണ് പരിഗണനയിൽ നിന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആ ഒരു തന്ത്രം കോൺഗ്രസിന് ഗുണം ചെയ്യുമോ?
Congress എല്ലാ കാലത്തും ഇത് നിങ്ങളിപ്പോ മീഡിയ ഹൈലൈറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. കോൺഗ്രസിന് എല്ലാ കാലത്തും ആന്തരികമായി അല്ലെങ്കിൽ ഉള്ളാലെ ഒരു മേയർ സ്ഥാനാർത്ഥിയൊക്കെ ഉണ്ടാകും. അതില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് മുമ്പേയുള്ള കൗൺസിലിലേക്ക് MT പത്മയെയാണ് ഉയർത്തിക്കാട്ടിയിരുന്നത്. ഈ പിന്നീട് ഞാനായിരുന്നു. അതിന് പിന്നീട് വേറെ ചില ഒരാൾ കൂടി വന്നിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല. പിന്നീട് ഇപ്പൊ നിയാസാണ്. നിയാസ് അത് ആ UDF സംഘത്തെ നയിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിൽ നിന്നും ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന് നയിക്കാൻ കഴിയും, അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു തവണ കോർപ്പറേഷൻ കൗൺസിൽ അംഗമായിരുന്നതിന്റെ അനുഭവ പരിജ്ഞാനവും അദ്ദേഹത്തിനുണ്ട്. അതിലൊന്നും അല്ല, എല്ലാ കാലഘട്ടങ്ങളിലും ഓരോ അവസരത്തിൽ ഓരോരോ മേയർ സ്ഥാനാർത്ഥികൾ ഉള്ളിലുണ്ടായിരുന്നു. അത് നേരത്തെ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് ശബരിനാഥ് മേയർ സ്ഥാനാർത്ഥിയാണെന്നല്ല പറഞ്ഞത്. ശബരിനാഥ് KPCC general സെക്രട്ടറിയും മുൻ MLA-യുമായിട്ടുള്ള ആള് വരെ ഞങ്ങൾ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഇവിടെ പ്രബലമായ